കൊല്ലത്ത് റെയിൽവേട്രാക്കിന് മുകളിൽ മരം വീണ് ചെറിയ രീതിയിൽ തീ പടർന്നിട്ടുണ്ട്. കൊല്ലത്തിനും ഇരവിപുരത്തിനും ഇടയിലാണ് ഇങ്ങനെ മരം വീണത്. ഒരു ട്രെയിൻ കടന്നു പോകുന്നതിന് തൊട്ടു മുമ്പാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം. അതാണ് പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തീ പടർന്നിട്ടുണ്ട് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കൊല്ലത്ത് നിന്ന് സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജിത്, ഈ വൈദ്യുതി കമ്പിയിലേക്ക് മരം വീണതാണോ ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവിടെ തീ പടരുന്നുണ്ട്? ഇപ്പോഴെന്താണ് സാഹചര്യം? തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഗതാഗതം ഇപ്പോഴും തടസ്സപ്പെട്ട് തന്നെ നിൽക്കുകയാണോ സുജിത്ത്?
റിജിത്ത്, അതെ, ഇപ്പോഴും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. പോളയത്തോട് ശ്മശാനത്തിൽ നിന്നുമാണ് ഒരു മരം ഈ റെയിൽവേ ട്രാക്കിലേക്ക് വന്ന് വീഴുകയായിരുന്നു. ഈ സമയത്ത് റെയിൽവേ ട്രാക്കിന് മുകളിലുണ്ടായിരുന്ന വൈദ്യുത ലൈനിലേക്കാണ് ഇത് വീണത്. പെട്ടെന്ന് തീഗോളങ്ങൾ ഉയരുകയായിരുന്നു. ഉടൻ തന്നെ ട്രെയിൻ ഈ സമയത്ത് അതുവഴി കന്യാകുമാരി പുനലൂർ പാസഞ്ചർ ട്രെയിൻ കടന്നു വരുന്ന സമയവുമായിരുന്നു. വളരെ തലനാരിഴയ്ക്കാണ് അപകടം തെന്നിമാറിയത് എന്ന് തന്നെ നമുക്ക് പറയാം. മീറ്ററുകൾ മാത്രം അകലെ വെച്ചാണ് ഈ ട്രെയിൻ അവിടെ വെച്ച് നിർത്തുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ കൊല്ലം തിരുവനന്തപുരം പാതയിലെ ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ മരം വീണപ്പോൾ തീ വൈദ്യുത ലൈൻ വന്ന് വീണ് തീ പടരുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ട്രെയിൻ അവിടെ നിർത്തുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ എല്ലാ ട്രെയിനുകളും നിർത്തിയതോടുകൂടി മറ്റ് ട്രെയിനുകളൊക്കെ തന്നെ വൈകി ഓടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഫയർഫോഴ്സ് അടക്കം എത്തി ഈ മരം മുറിച്ചു മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൂർണ്ണമായും ഈ റെയിൽവേ ട്രാക്കിൽ വൈദ്യുതി തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. റിജിത്ത്.
സുജിത്ത്, ഈ തീ ഇതിനോടകം അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ബാക്കി പിന്നീട് ട്രാക്ക് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നടപടി. അതിനുവേണ്ടിയുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ റെയിൽവേ അധികൃതരോട് സംസാരിക്കുമ്പോൾ അത് ഒരുപാട് സമയമെടുക്കുന്ന ജോലിയാണോ സുജിത്ത്?
തീർച്ചയായും റിജിത്ത്, ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നു. ഇനിയുള്ളത് ഈ മരം മുറിച്ചു മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ ഈ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുന്നത് ഇനിയും കൂടുതൽ സമയമെടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ലോക്കോ പൈലറ്റുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത്, ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ സംസാരിച്ചത് ഈ രീതിയിൽ തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് ഇനിയും കൂടുതൽ സമയമെടുക്കും. സമീപത്തെ രണ്ട് ട്രാക്കുകളിലെ വൈദ്യുത ലൈൻ വൈദ്യുത ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുന്നു. കാരണം ഈ മരം വീണ സാഹചര്യത്തിൽ കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ വൈദ്യുത ബന്ധം വിച്ഛേദിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഈ മരം മുറിച്ചു മാറ്റിയതിനു ശേഷം മാത്രമേ ഇത് വീണ്ടും പുനഃസ്ഥാപിക്കാൻ കഴിയൂ. അങ്ങനെ വരുമ്പോൾ കൂടുതൽ സമയമെടുക്കും.
ശരി, കൊല്ലത്തിനും ഇരവിപുരത്തിനും ഇടയിലാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. കന്യാകുമാരി പുനലൂർ പാസഞ്ചർ കടന്നു പോകുന്നതിന് തൊട്ടു മുമ്പിലാണ് ഒരു മരം അവിടെയുള്ള വൈദ്യുതി ലൈനിലേക്ക് വീഴുന്നത്. പിന്നീട് അവിടെ തീപിടുത്തത്തിലേക്ക് കാര്യങ്ങൾ പോയി. ട്രാക്കിൽ ഇപ്പോഴും മരങ്ങളുടെ ഭാഗങ്ങളുണ്ട്. അത് നീക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നടക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം കൊല്ലം പാതയിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ട്രാക്ക് ക്ലിയർ ചെയ്യാനുള്ള ജോലികളാണ് അവിടെ നടക്കുന്നത്. സുജിത് സുരേന്ദ്രൻ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.